മരണശേഷം ആത്മാവ് എവിടെയാണ് ഉണ്ടാവുന്നത് അത് ഭൂമിയിലേക്ക് വരുന്നുണ്ടോ പല ആളുകളും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആത്മാവ് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ നാൽപ്പത് ദിവസമൊക്കെ ഭൂമിയിൽ തന്നെ ഉണ്ടാകും മരണവീട് സന്ദർശിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ട് ഇതിൻ്റെ യാഥാർത്ഥ്യവും ചോദിക്കപ്പെട്ടിരിക്കുകയാണ് ഇൻഷാ ഇൻഷാല് നമുക്കതിനെ സംബന്ധിച്ച് പ്രമാണങ്ങൾ എന്താണ് മനസ്സിലാക്കി തരുന്നത് ഹബീബായ റസൂലുള്ളാഹി സാഹു അലൈഹി വസല്ലം എന്താണ് ആ കാര്യത്തെ സംബന്ധിച്ച് മനസ്സിലാക്കി തന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം ഒരാളുടെ ആത്മാവിനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവ് വിശ്വാസികളുടെ ആത്മാവാണെങ്കിൽ അതിന് രണ്ട് അവസ്ഥയുണ്ട് എന്ന് പറഞ്ഞാൽ ഭൂമിയിലേക്കത് വരുന്നുണ്ട് വീണ്ടും തിരിച്ചു പോകുന്നുണ്ട് ഈ രണ്ട് അവസ്ഥകളിലും എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം ഇമാം അഹമ്മദ് റഹ്മത്താഹി അലി അതേപോലെ തന്നെ മറ്റു ഹദീസുകളും സ്വഹിഹായ സെനതോടുകൂടി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഒരു വിശ്വാസിയുടെ റൂഹ് മലക്കുൽ മൗത്ത് പിടിച്ചു കഴിഞ്ഞാൽ കൂടെയുള്ള മലക്കുകളെല്ലാം ആ റോഹിനെ ഏറ്റെടുക്കുകയും എന്നിട്ട് ആ റൂഹിനെയും കൊണ്ട് ആകാശലോകത്തേക്ക് പോവുകയും ചെയ്യുന്നു നബീസ് അള്ള അലിസ്ലം പറയുന്നത് ഇപ്രകാരമാണ്

ഏതാണ് ഈ റോഹൽ ആരുടേതാണ് ഈ റോഹൽ അപ്പോൾ ആ വ്യക്തിയുടെ ദുനിയാവിൽ വെച്ച് വിളിക്കപ്പെട്ട ഏറ്റവും നല്ല പേര് പറയപ്പെടും ആദ്യം ഒന്നാമത്തെ ആകാശത്തും ഫുഷു ഇല ഇല്ലീഹി അങ്ങനെ ഓരോ ആകാശത്തു നിന്നും മലക്കുകൾ തൊട്ടടുത്ത ആകാശം വരെ അതിൻ്റെ കൂടെയുണ്ടാകും എല്ലാ ആകാശങ്ങളിൽ നിന്നും ഈ ആത്മാവിന് സ്വാഗതം ലഭിക്കും എല്ലാ ആകാശങ്ങളുടെ കവാടവും ആ ആത്മാവിന് വേണ്ടി തുറക്കപ്പെടും അങ്ങനെ ഏഴാമത്തെ ആകാശത്ത് എത്തിയാൽ ഫയക്കൂൽ അള്ളാഹു മലക്കുകളോട് പറയും ഇല്ലിയീൻ എൻ്റെ അടിമയുടെ കിതാബ് കർമ്മരേഖ നിങ്ങൾ ഇല്ലിയൂൻ അതിൽ രേഖപ്പെടുത്തുക ഇലൽ എന്നിട്ട് ഭൂമിയിലേക്ക് തന്നെ വീണ്ടും റോഹിനെ മടക്കുക ും കാരണം ഭൂമിയിൽ നിന്നാണ് അവരെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് അതിലേക്ക് തന്നെയാണ് അവർ മടക്കപ്പെടുന്നത് അവിടെ നിന്ന് തന്നെയായിരിക്കും മഹ്ഷറിൽ എഴുന്നേറ്റു വരുന്നതും അങ്ങനെ നബിസലുള്ളാഹു അലൈ വസ്ലമ പറയുകയാണ് അങ്ങനെ ആ റോഹിന ശരീരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരപ്പെടും അങ്ങനെ ബന്ധുമിത്രാദികളൊക്കെ മടങ്ങിക്കഴിഞ്ഞാൽ മുൻകർ നക്കീർ മലക്കുകൾ വന്നുകൊണ്ട് അവരെ എഴുന്നേൽപ്പിച്ച് ഇരുത്തുകയും ചോദ്യം ആരംഭിക്കുകയും ചെയ്യും അപ്പോൾ ഈ ഹദീസിലൂടെ നബീസല്ലാ ഇസ്ലമ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത് മരിക്കുന്ന സന്ദർഭത്തിൽ മലക്കുൽ മൗത്ത് റോഹിനെ പിടിക്കും മറ്റു മലക്കുകൾ ആ റോഹിനെയും കൊണ്ട് ഏഴാമത്തെ ആകാശം വരെ പോകും പിന്നീട് ആ റോഹിൻ്റെ കർമ്മരേഖകൾ ഇള്ളിയൂനിൽ രേഖപ്പെടുത്തപ്പെടാൻ നിർദ്ദേശമുണ്ടാകും പിന്നീട് ഖബറിലേക്ക് ആ റോഹ് മടക്കപ്പെടുകയും മലക്കുകൾ ആ വ്യക്തിയോട് ഖബറിൽ വെച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും അപ്പോൾ ഇതാണ് റോഹിൻ്റെ ഒരു അവസ്ഥ എന്നാൽ ഈ മരണപ്പെട്ട വ്യക്തി അവിശ്വാസിയാണെങ്കിൽ മലക്കുകൾ റോഹിനെയും കൊണ്ടുപോകുമ്പോൾ ഒന്നാമത്തെ ആകാശത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മലക്കുകൾ ചോദിക്കും മാ ഹാദർ റോഹുൽ ഹബീസു ഏതാണ് ഈ മോശമായ ആത്മാവ് അപ്പോൾ ഇന്ന ഇന്ന ആളാണ് എന്ന് പറയപ്പെടും ആകാശം ആ വ്യക്തിക്ക് വേണ്ടി തുറക്കാൻ ആവശ്യപ്പെടും പക്ഷേ ആകാശലോകം അവർക്ക് തുറക്കപ്പെടുകയില്ല ഒന്നാമത്തെ ആകാശത്തേക്ക് വരെ കയറിപ്പോവാൻ കഴിയില്ല അങ്ങനെ നബിസ് അല്ലാഹു അലൈഹി വസ്സലമ ഖുർആാനിൽ സുറത്തുൽ ആറാഫിലെ ആയത്ത് തെളിവായി തോതുകയാണ് ആകാശത്തിൻ്റെ വാതിലുകൾ അവർക്ക് വേണ്ടി തുറക്കപ്പെടുകയില്ല ഫയക്കൂൽ അപ്പോൾ അള്ളാഹുസ്ബാനോ പറയും അയാളുടെ രേഖ നിങ്ങൾ എഴുതണം അയാളുടെ പേരും മറ്റു രേഖകളും നിങ്ങൾ എഴുതണം എവിടെ ഫി സിജീൻ സിജീനിൽ എഴുതണം എവിടെയാണ് സിജീൻ ഉള്ളത് ഫിൽ ഏറ്റവും താഴെയുള്ള ഭൂമിയിൽ അഥവാ ഏഴാമത്തെ ഭൂമിയിലാണ് അങ്ങനെ റോഹ് ഭൂമിയിലേക്ക് ശക്തിയായി എറിയപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പോൾ അവിശ്വാസികൾക്ക് ഒന്നാമത്തെ ആകാശം കയറി പോകാൻ പറ്റില്ല മറിച്ച് അവർ തടയപ്പെടും എന്നിട്ട് ഏറ്റവും ഭൂമിക്കടിയിലേക്ക് അഥവാ പാതാളം എന്നൊക്കെ പറയുന്ന ആ ഒരു ഏരിയ അവിടെയാണ് സിജീൻ ഉള്ളത് അവിടേക്ക് ആ റോഹൾ മടക്കപ്പെടുന്നതാണ് അതേ സന്ദർഭത്തിൽ അതിന് മുമ്പായിക്കൊണ്ട് ഈ റോഹ് കവറിൽ ശരീരത്തിൽ പ്രവേശിക്കുകയും മുൻകർണക്കീർ മലക്കുകൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നതാണ് അപ്പോൾ ഭൂമിയിലേക്ക് അതറിയപ്പെടുകയും സിജീനിൽ അവരുടെ രേഖകൾ രേഖപ്പെടുത്തപ്പെടുകയും ചെയ്യുമെന്ന് ഹദീസുകളിൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നു റസൂലുല്ലാഹി സലാഹു അലി വസ്സലം നമുക്ക് അപ്രകാരമാണ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ശരി ഇനി ഇനിയെങ്കിൽ റോഹ് ഭൂമിയിലേക്ക് കബറിലേക്ക് മടക്കപ്പെട്ടു മുൻകർ നക്കീറിൻ്റെ ചോദ്യമുണ്ടായി വിശ്വാസികളാണ് അവർ എങ്കിൽ സ്വർഗാവകാശികളാണെങ്കിൽ പിന്നീട് ആ റോഹ് എങ്ങോട്ടാണ് പോകുന്നത് അത് ഖബറിൽ തന്നെ ഉണ്ടാകുമോ അതല്ല ആകാശ ലോകത്തേക്ക് വീണ്ടും പോകുമോ വീണ്ടും ഉപരിലോകത്തേക്ക് പോവുകയും ആ ആത്മാവ് സ്വർഗ്ഗ പക്ഷികളുടെ ശരീരത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്ന് സ്വഹിഹായ ഹദീസുകളിൽ വന്നിരിക്കുന്നു ഇമാം മാജ ഇബിനുമാജ റഹ്മുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ സുനനിൽ അബ്ദുറഹ്മാൻ ഇബിൻ കാബ് അൽ അനുസാരി തൻ്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു കാന യുഹദ്ദിസു അന്ന അല്ലാഹിഅലി വസ്ലം ഖാൽ നബി നബിസ്മ പറഞ്ഞിട്ടുണ്ട് വിശ്വാസികളുടെ റോഹ് നസമത്ത് എന്ന് പറഞ്ഞാൽ റോഹൽ വിശ്വാസികളുടെ റോഹ്വാറുൻ പക്ഷിയാക്കപ്പെടും സ്വർഗത്തിലെ മരങ്ങളിൽ നിന്ന് അത് ഭക്ഷിക്കുന്നുണ്ട് ജസദിഹി യൗമ പിന്നീട് ക്യാമത്തു നാളിലാണ് അത് ശരീരത്തിലേക്ക് മടക്കപ്പെടുന്നത് ഇത് വളരെ സഹിഹായ ഹദീസാണ് അപ്പോൾ നാൾ വരെ വിശ്വാസികളുടെ റോഹ് സ്വർഗത്തിൽ പക്ഷികളുടെ രൂപത്തിലായിരിക്കും അല്ലെങ്കിൽ പക്ഷികളുടെ ശരീരത്തിലായിരിക്കും അവർ സ്വർഗ്ഗത്തിലെ വൃക്ഷത്തിൽ നിന്ന് കഴിക്കുന്നുണ്ട് എന്ന് നബിസ്വല്ലി വസ്ലം പഠിപ്പിക്കുന്നു ക്യാമത്ത നാളുവരെ അങ്ങനെയായിരിക്കും പിന്നീടാണ് മടക്കപ്പെടുന്നത് അപ്പോൾ റോഹ് വിശ്വാസികളുടെ റോഹ് ഭൂമിയിലല്ല അത് ഭൂമിയിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ല എന്നും സ്വർഗത്തിലാണ് എന്നും നബി നബിസ്വല്ലാഹു അലൈ വസ്സലാം നമുക്ക് മനസ്സിലാക്കി തരികയാണ് ഇതേ കാര്യം ഇമാം അഹമ്മദ് റഹ്മത്തലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട് മൂന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ ഈ ഹദീസിൻ്റെ സനദലുണ്ട് ഒന്ന് ഇമാം അഹമ്മദ് ബുൻ ഇമാം അഹമ്മദ് ബുൻ ഹംബൽ പറയുന്നത് ആരാണ് ഇമാം ഷാഫിഅലി ഇമാം ഷാഫി റഹമത്തുള്ളി ആരിൽ നിന്നാണ് ഉദ്ധരിക്കുന്നത് അൻ മാലിക്കിൻ അഥവാ ഇമാം മാലിക് റഹമത്തുല്ലിയിൽ നിന്ന് ഇമാം ഷാഫി റഹമത്തുള്ള ഉദ്ധരിക്കുന്നു അങ്ങനെ നബിസ്ാഹു അലൈഹി വസ്സലം അവരെയുള്ള പരമ്പര അതിലും വളരെ കൃത്യമായി പറയുന്നത് വിശ്വാസികളുടെ റോഹൽ പക്ഷികളുടെ ശരീരത്തിലായിരിക്കും അല്ലെങ്കിൽ പക്ഷികളായിരിക്കും സ്വർഗത്തിലെ വൃക്ഷങ്ങളിൽ നിന്നത് കഴിക്കുന്നതാണ് കിയാമത്ത് നാളിൽ അള്ളാഹു സുഹാനോഹ ശരീരത്തിലേക്ക് മടക്കുന്നത് വരെ അപ്രകാരമായിരിക്കും ഇക്കാര്യം മഹാനായ അല്ലാമ ഇബിൻ റഹ്മുല്ലാഹിഅലി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് ശ്രദ്ധിക്കുക അദ്ദേഹം പറഞ്ഞു അലീം സഹീഹായ മഹത്തായ സനതുള്ള ഹദീസിലൂടെ വിശ്വാസികൾക്ക് സന്തോഷവാർത്ത വന്നിട്ടുണ്ട് അവരുടെ റോഹൽ സ്വർഗത്തിൽ പക്ഷികളുടെ ശരീരത്തിലായിരിക്കും സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങൾ കാണാൻ അവർക്ക് സാധിക്കും അതിലെ പഴവർഗ്ഗങ്ങളിൽ നിന്ന് കഴിക്കാൻ അവർക്ക് സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ച ഈ വലിയ സനദ് അഥവാ ഇമാം അഹമ്മദ് മുൻ ഹംബൽ ഇമാം ഷാഫി ഇമാം മാലി റഹ്മത്തുള്ളാലി മൂന്ന് അയിമ്മത്തുകളും ഉൾക്കൊള്ളുന്ന ആ ഒരു ഹദീസിൻ്റെ പരമ്പര അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരികയാണ് എന്നാൽ ശുഹതാക്കളുടെ റോഹുകളാകട്ടെ പച്ച നിറത്തിലുള്ള പക്ഷികളുടെ ശരീരത്തിലാണ് അത് പ്രവേശിപ്പിക്കപ്പെടുന്നത് എന്ന് വേറെ സ്വഹിഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ റോഹ് സ്വർഗ്ഗലോകത്ത് രൂപത്തിലാണ് എന്ന് കൃത്യമായ ഹദീസിൽ വന്നിട്ടുണ്ട് ഇനി അവിശ്വാസികളുടേതാണെങ്കിലോ അത് സിജീനിലുമാണ് ഇമാം നസാ ഇറഹമത്തുഅലൈ അദ്ദേഹത്തിൻ്റെ സുനുൽകുമറയിൽ ഉദ്ധരിക്കുന്നു ഒരു സത്യനിഷേധിയുടെ റോഹ് പിടിക്കപ്പെട്ടാൽ ഭൂമിയിലേക്ക് ഭൂമിയുടെ വാതിലിലേക്ക് അതിനെ കൊണ്ടുവരപ്പെടും യകൂൽ ഹസനത്തുൽ ഹാദിഹി